CHERUPUZHA പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ആഭിമുഖ്യത്തിൽ ഡയമണ്ട് എക്സിബിഷൻ ആരംഭിച്ചു. മനോഹരമായ ഡയമണ്ടുകളും അപൂർവ ആഭരണങ്ങളും ഉൾക്കൊള്ളുന്ന പ്രദർശനം ആഭരണ പ്രേമികൾക്ക് ദൃശ്യവിരുന്നാകും. പുതിയ ട്രെൻഡുകൾ ഉൾപ്പെടുത്തിയ ആഭരണ ശില്പങ്ങൾ, ബ്രൈഡൽ കളക്ഷനുകൾ, സ്പെഷ്യൽ ഡിസൈനുകൾ എന്നിവയാണ് പ്രദർശനത്തിന്റെ മുഖ്യ ആകർഷണം. ഈ എക്സിബിഷൻ സന്ദർശകർക്ക് വിലക്കുറവും പ്രത്യേക ഓഫറുകളും ലഭ്യമാണ്. ഇതിനു പുറമെ ആഴ്ചതോറും നടത്തുന്ന നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലിക്ക് ഡയമണ്ട് റിംഗ് സമ്മാനമായി ലഭിക്കും. ഡയമണ്ട് പർച്ചേസുകൾക്ക് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ടുകളും ലഭിക്കും. ഡയമണ്ട് എക്സിബിഷൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ജെ സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു.
ശ്രീമതി സുലേഖ വിജയൻ, പടിഞ്ഞാത്ത് ഗ്രൂപ്പിന്റെ chairman Shri P J Joseph, staff പ്രതിനിധികൾ.
എല്ലാ വർഷവും ഓണം വരുമ്പോൾ ധാരാളം സമ്മാനങ്ങൾ നൽകുന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ജ്വല്ലറിയാണ് പ്രത്യേകിച്ച് മലയോര മേഖലയിലെ പടിഞ്ഞാത്ത് ഫാഷൻ ജ്വല്ലേഴ്സ്. ഇപ്രാവശ്യം വ്യത്യസ്തമായി നിരവധിയായ സമ്മാനങ്ങൾ നമുക്ക് നൽകുന്നു എന്നതിനപ്പുറത്ത് തിരുവോണനാളിൽ നമ്മുടെ ഭവനങ്ങളിൽ ഒരുക്കുന്ന പൂക്കളത്തിന് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ സമ്മാനം വാങ്ങുവാനുള്ള പദ്ധതിയും ഇവർ ആവിഷ്കരിച്ചിരിക്കുന്നു. ഏറ്റവും മാതൃകാപരമായി ആ സംവിധാനങ്ങൾ ഒരുക്കുന്നതിൽ ഇത് മാത്രമല്ല, ഇതിനു മുൻപും നമ്മുടെ മലയോര മേഖലയ്ക്ക് ശ്രദ്ധേയമാകുന്ന രീതിയിലുള്ള എന്നും കസ്റ്റമേഴ്സിന് വളരെ പ്രാമുഖ്യം നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളും പദ്ധതികളുമാണ് ഈ ജ്വല്ലറിയിൽ നിന്നും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നിവിടെ ഡയമണ്ട് സെക്ഷന് വേണ്ടിയിട്ടുള്ള ഒരു എക്സിബിഷൻ ആരംഭിക്കുകയാണ്. നമ്മുടെ മലയോര മേഖലയിലേക്ക് അത്തരം കാര്യങ്ങൾ എത്തിക്കുന്നതിനും പരിചയപ്പെടുത്തുന്നതിനും പൊതുസമൂഹത്തിന് അത് വാങ്ങുന്നതിനുമുള്ള സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് മുൻ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി നൂതനമായിട്ടുള്ള ആശയങ്ങൾ ഇവിടെ പ്രാവർത്തികമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പടിഞ്ഞാത്ത് ഫാഷൻ ജ്വല്ലേഴ്സ് കസ്റ്റമേഴ്സിനിടയിൽ, ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വരികയാണ്. മലയോര മേഖലയിലെ ഏറ്റവും വലിയ ജ്വല്ലറി എന്നതിനപ്പുറത്ത് ജനഹൃദയങ്ങളിൽ ഇടം പിടിച്ച ഒരു സ്ഥാപനമായി ഇത് വളർന്നു കഴിഞ്ഞിരിക്കുന്നു.
പടിഞ്ഞാത്തിൽ നിന്നും എല്ലാ പർച്ചേസുകൾക്കും സമ്മാന കൂപ്പണുകൾ ലഭിക്കും. വ്യാപാരി വ്യവസായി സമിതി യൂണിറ്റ് പ്രസിഡന്റ് സുലേഖ വിജയൻ മുഖ്യാതിഥിയായി.
വളർന്നു വരുന്നതിന് മുന്നേ തന്നെ, എത്രയോ വർഷങ്ങളിൽ വർഷങ്ങൾക്ക് മുൻപേ തന്നെ ജനഹൃദയങ്ങളിൽ ഇടം പിടിച്ച ഒരു ജ്വല്ലറിയാണ് പടിഞ്ഞാത്ത് ഫാഷൻ ജ്വല്ലറി. തങ്ങളുടെ കച്ചവടത്തിന്റെ ലാഭത്തിൽ ഒരു വിഹിതം സാന്ത്വന പരിപാടിക്ക് നൽകിക്കൊണ്ട് മാതൃകയായ ഒരു സ്ഥാപനം തന്നെയാണ് ഇത്. കൂടാതെ ഒരു ലാളിത്യത്തിന്റെ മുഖമുദ്രയായി എന്നും ജനങ്ങളോട് ഇടപെട്ടിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് നമ്മുടെ ബേബിച്ചേട്ടൻ. അതുപോലെ ഈ പടിഞ്ഞാത്ത് ഗ്രൂപ്പ് മാനേജ്മെന്റിനും അതുപോലെ സ്റ്റാഫിന്റെയും ഈ അകമഴിഞ്ഞ് ജനങ്ങളോടുള്ള ഈ സേവനത്തെക്കുറിച്ച് പറയാതിരിക്കാൻ ഈ വേളയിൽ സാധ്യ പറയാതിരിക്കാൻ സാധ്യമല്ല. എന്നിരുന്നാലും ഇന്നത്തെ ഈ പരിപാടിക്ക് എല്ലാവിധ
ഈ ഉത്രാട ദിനത്തിൽ പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഓണക്കോടി സമ്മാനമായി ലഭിക്കും.
ബന്ധപ്പെട്ടുള്ള ഡയമണ്ട് എക്സിബിഷന്റെ ഇനാഗ്രേഷനാണ് ഇവിടെ ഇപ്പോൾ നടക്കുന്നത്. നമ്മുടെ ആഗസ്റ്റ് ഇരുപത്തി ആറാം തീയതി മുതൽ സെപ്റ്റംബർ അഞ്ചാം തീയതി വരെയാണ് എക്സിബിഷൻ. ആഴ്ചതോറും നടത്തുന്ന നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് ഡയമണ്ട് റിംഗ് സമ്മാനമായി നൽകുന്നു. കൂടാതെ എല്ലാ പർച്ചേസുകൾക്കും ഏഹ്, പതിനഞ്ച് ശതമാനം ഫ്ലാറ്റ് ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കുന്നതാണ്.
ഓണാഘോഷത്തിന്റെ ഭാഗമായി വീട്ടിലിരുന്ന് പൂക്കളിടുന്നവർക്കും പടിഞ്ഞാത്ത് സമ്മാനം നൽകുന്നു. പൂക്കളത്തോടൊപ്പം ഫാമിലിയുടെ ഒരു ഫോട്ടോ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചാണ് മത്സരത്തിൽ പങ്കെടുക്കേണ്ടത്. ഒന്നാം സമ്മാനം പതിനായിരത്തി ഒന്ന് രൂപയാണ് നൽകുന്നത്.
കൂടാതെ നമ്മുടെ ഓണ സമ്മാന പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള, അതായത് ഉത്രാട ദിവസത്തിൽ നമ്മുടെ പടിഞ്ഞാത്ത് ഗ്രൂപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഓണ കോടി സമ്മാനമായി നൽകുന്നുണ്ട്. അതുപോലെ മറ്റ് ഒരു സമ്മാന പദ്ധതിയും കൂടെ ഉണ്ട്, ഒരു മത്സരം കൂടെ ഉണ്ട്. വീട്ടിൽ ഓണ പൂക്കളമിടൂ, പൂക്കളത്തിനൊപ്പം നിങ്ങളുടെ ഫാമിലിയുമായി ഒരു ഫോട്ടോ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത് ഞങ്ങളെ കൊളാബ് ചെയ്യൂ. ഏറ്റവും മികച്ച പൂക്കളത്തിന് പത്തായിരത്തി ഒന്ന് രൂപ ബമ്പർ സമ്മാനം, രണ്ടാം സമ്മാനം അയ്യായിരത്തി ഒന്ന് രൂപ. ഇങ്ങനെ നിരവധി പദ്ധതികളാണ് ഓണവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഏഹ്, തയ്യാറാക്കിയിരിക്കുന്നത്.
ഈ ഓണാഘോഷത്തിന്റെ ഭാഗമായി നിരവധി പുത്തൻ പദ്ധതികളാണ് പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പ്രഖ്യാപിച്ചത്. Chairman P J Joseph, Babychan Padinjath, Ebin Padinjath എന്നിവർ പങ്കെടുത്തു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു ജ്വല്ലറി.
പടിഞ്ഞാത്ത് gold and diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.